ഞങ്ങൾ ഫുള്ള് ചാമ്പക്ക വെട്ടിയിട്ടാ. നല്ല വെള്ളച്ചാമ്പക്കയാണ്. കവറൊക്കെ കെട്ടി നിർത്തിയിട്ടുണ്ട്. ഒരുപാട് ഇത് ഹൈറ്റ് പോയിരുന്നു, അപ്പോൾ മുറിച്ചതാണ്. വെള്ളച്ചാമ്പക്ക വെള്ളമൊക്കെ കയറിയിരിക്കുന്നു. കൊല കൊലായിട്ട് ഉണ്ടായിരിക്കുന്നു. ഉണ്ടല്ലേ, ഇഷ്ടമാതിരി ഉണ്ട്. കവറിലാണ് ഉണ്ടല്ലേ.
ആടാള്
കഴിച്ചോ കേട്ടോ ഒരെണ്ണം.
അടിയില്
ഈ കവറിൽ നിൽക്കണതിലൊക്കെ ഉണ്ട് കേട്ടോ ചാമ്പക്ക. ഒരുപാട് താഴെയും വീണ് പോയിട്ടുണ്ട്.
ദാ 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 ഇതിന്റെ മേലെ, ഇതിന്റെ മേലെ.
ഹായ്, ഇതാരാണ് ഇതാരാണ് ഇതിൻ്റെ പേരെന്താ കല്ലാപ്പിയെ?
നോക്കൂ.
മോഹു. മോഹു അതരട്ടാ. മോഹു മരം വെട്ടണ നോക്കിയിരിക്കുകയാണ്.
അതടാ
മോഹു കണ്ടമാനം കൊഴിഞ്ഞും പോയിട്ടുണ്ട്. നല്ല നല്ല കടവാണുള്ള അപ്പുറത്തുണ്ട്.
മാറുന്നു.
ഈ കവറിലൊക്കെ ഉണ്ട്. കഴിച്ചോട്ടെട്ടാ. നല്ലൊരു ആപ്പിളിൻ്റെ ടേസ്റ്റ്, നല്ല മധുരമുണ്ട്. മരം വെട്ടേരെ മുകളിലുണ്ട്. ഇനി മതിയായിട്ട് ഇറങ്ങിക്കളാ. നല്ല ടേസ്റ്റ്, നല്ല വെള്ളമുള്ള നല്ല അടിപൊളി ചാമ്പക്ക. കുരു ചേട്ടാ. കഴിഞ്ഞില്ലേ?
ഇതാ കല്ലോ ഇതെന്താ?
ഉണ്ടായി കണ്ടില്ലേ?
ചേട്ടാ.
ഇത് വലുതായിട്ടില്ല, നല്ല വലുതാവും, പുറപ്പുറക്കാവും.
ഇതട്ടിക്കും, വെള്ളം. ഓറഞ്ച് സോപ്പിന്റെ അവിടെ.
നിറച്ചതാ.
കേടന്നു പോയതാ. മതിയടഞ്ഞതിനോട്ടത്. മോസാൻ എവിടെ? മോസാൻ മോസാൻ പറക്കിക്കോ. നല്ല ടേസ്റ്റ് ഉണ്ട്. ഒന്നും കൂടി ഒന്ന് നോക്കട്ടെ.
രണ്ടെണ്ണമൊക്കെ തിന്നാലേ വയറ് നിറയും. നമ്മൾ റൂബിക്കുണ്ടായിട്ടുണ്ട് കേട്ടോ. സ്വീറ്റ് ലൂബി അല്ല, പുളിയുള്ളത്. പഴുത്തിട്ടില്ല, ഉണ്ടാവണുള്ളൂ. പിന്നെ നമ്മുടെ അകത്തിച്ചീര മുട്ടൊക്കെ ഇട്ടിട്ടുണ്ട്. ലെമൺ ഗ്രാസ് നല്ല ടേസ്റ്റ് നോക്കാം. നമ്മുടെ കല്ലാവി എന്നല്ലേ? അങ്ങനെ കല്ലാവിയാ സൂപ്പറല്ലേ? പെട രണ്ടെണ്ണം നിന്നാ വേറെ അറിയൂല്ലേ? ഇവിടെ മരം വെട്ട് നോക്കിക്കോളൂ മൂസാന്. നിനക്ക് വേണ്ടേ ചാമ്പക്ക? നിനക്ക് വേണോ ചാമ്പക്ക? മൂസാനെ ചാമ്പക്കാണാ? ചാമ്പക്ക വേണ്ടേ?
എടാ കൊമ്പത്തെ വെട്ടിക്കാഞ്ഞി മൂസ കല്ലാപ്പി മൂസ.
ഏത്? അത് മതി.
അല്ലടാ, ആ അങ്ങോട്ടാ പോയത്.
ഇങ്ങണ്ടാ?
അല്ല, അങ്ങോട്ട്.
അതാ ഇങ്ങോട്ടാ, അങ്ങോട്ടൊന്നും പോയില്ല.
ആ അതാക്കണ അതിന്റെ മേലെ.
അത് പാകാണ്, ഇങ്ങോട്ടണ്ട.
ഈ മൂച്ചിമേൽക്ക് വന്ന് വെട്ടിക്കണം.
അതിനുണ്ട് കായ വെട്ടണ.
ആ
തല വേഷം വെട്ടിയാൽ മതി. ഈ ഒരു കൊമ്പും കൂടി വെട്ടിക്കുന്ന മൂസിന് കുറച്ച് ഈ ഒരു കൊമ്പിൻ്റെ കുറച്ചുകൊണ്ട് കയറി നിന്നിട്ട് ഈ ഒരു കൊമ്പ്.
ഏത് ഏത് ഇതോ?
ആ ആ
അത് വേണ്ട.
ഞാൻ ഈ മൂച്ചിമെന്ന് ഒഴിവായിക്കോട്ടറാ. മൂച്ചിയുടെ മുകളിലേക്ക് വന്നിക്കണ്. എന്നാൽ ഈ മാവ് ഉഷാറാവും. അതിനാണ് പറഞ്ഞത് ആദ്യം അടി വെട്ടണം എന്ന്.
ആ അതാ ഞാൻ പറഞ്ഞത്. അപ്പൊ നമുക്ക് സാധനം കിട്ടും.
അടി വെട്ടിയാൽ നേരെ മുറിഞ്ഞു പോരും, അല്ലെങ്കിൽ ചതയുള്ളൂ.
എനിക്ക് കീശ വേണ്ടേ?
കുറച്ച് മതി. നല്ല വളർച്ചയാണ് മുകളിലേക്ക് പോയിക്കണമല്ലോ. മോസാനേ മരം മുറിക്കണം നോക്കി കുത്തിരിക്കാടി. മൂസാനേ മൂസാൻ മീശ ഉണ്ടില്ല പെണ്ണിൻ്റെ, മീശ ഉണ്ടില്ല പെണ്ണിൻ്റെ. ഇവിടെ ഒരു മറുക് മാതിരിയൊക്കെ ഉണ്ടല്ലോ അല്ലേ? ഡേ ഡേ മൂസാൻ